ആ, മുമ്പ് വാർത്താ സമ്മേളനം നടത്തിയപ്പോഴായാലും മുഖ്യമന്ത്രി ചില വാചകങ്ങൾ കൊണ്ട് അദ്ദേഹത്തിനുള്ള അതൃപ്തി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊരു സമ്മർദ്ദ ഫലമായി തീരുമാനത്തിലേക്ക് വരുന്നു എന്നത് അതിൽ വ്യക്തമായിരുന്നു. ഇന്നിപ്പോൾ മാധ്യമപ്രവർത്തകർ P M Shri ആ, പൊളിറ്റ് ബ്യൂറോയിൽ ചർച്ച ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ മാധ്യമപ്രവർത്ത പ്രവർത്തനം തുടങ്ങിയിട്ട് എത്ര കാലമായി എന്ന് ചോദിക്കേണ്ട തരത്തിൽ പരിഹസിക്കപ്പെടേണ്ട ഒരു ചോദ്യമാണോ അത്? യഥാർത്ഥത്തിൽ പൊളിറ്റ് ബ്യൂറോ അത് ചർച്ച ചെയ്യേണ്ടതല്ലേ ആ, ശ്രീ Binoy Viswam? അത് ആ, പാർട്ടി കോൺഗ്രസിൽ ചർച്ച ചെയ്ത് പ്രമേയം പാസാക്കിയൊരു വിഷയമാണ്.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും വാക്കിൽ കയറി പിടിച്ചുകൊണ്ട് വിവാദത്തിന് തീ കൊളുത്തുക നിങ്ങളുടെ ആവശ്യമായിരിക്കാം. അദ്ദേഹത്തിൻ്റെ വാക്കിനെ, മുഖച്ഛായയോ മുഖഭാവത്തെയോ ഒന്നും അടിസ്ഥാനമാക്കിയിട്ട് C P I C P M ധാരണകളെ ചെറുതാക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾക്ക് C P I C P ബന്ധത്തെ അറിയാം. ഞങ്ങൾക്ക് C P I C P രാഷ്ട്രീയം അറിയാം. ഞങ്ങൾക്ക് ഒന്നിച്ചു പോകേണ്ടതിൻ്റെ ആവശ്യകത അറിയാം. അതെല്ലാം അറിയുന്നത് ഞങ്ങളോട് നിങ്ങൾ പറയുകയാണ്. മുഖ്യമന്ത്രിയുടെ മുഖത്ത് ഒരു പ്രത്യേക ഭാവം വന്നു. അദ്ദേഹം പറഞ്ഞപ്പോഴത്തേക്ക് ഇന്ന വാക്കിന് കട്ടി കൂടിപ്പോയി, കട്ടി കുറഞ്ഞു പോയി. അതെല്ലാം കൊണ്ട് അതിൻ്റെ പേരിൽ കഥ പറയാനുള്ള നിങ്ങളുടെ ജിജ്ഞാസ എനിക്ക് മനസ്സിലാകും. അതിൽ പക്ഷേ നിങ്ങളുടെ മാത്രം ജിജ്ഞാസ എന്ന് ഞാൻ പറയും. അതിലൊന്നും സി പി ഐക്ക് താല്പര്യമില്ല ഇടപെടാൻ.
ശരി, അങ്ങ് പറയുന്നുണ്ടല്ലോ എസ് എസ് കെ ഫണ്ട് എന്താണ്, P M Shri എന്താണ്, രണ്ടും തമ്മിൽ ബന്ധമില്ലല്ലോ എന്നൊക്കെ അങ്ങ് ആവർത്തിച്ചു പറയുമ്പോഴും പി എം ശ്രീയിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്നാക്കം പോക്കില്ല. അത് സംസ്ഥാനങ്ങൾക്ക് അങ്ങനെ സ്വന്തം നിലയ്ക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. അത് കേന്ദ്രം തീരുമാനിക്കണം എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ ചട്ടം. അപ്പോൾ ഈ കത്തയക്കുക എന്നുള്ളത് നമ്മുടെ ഒരു അഭിമാനം കാക്കാനുള്ള ഒരു നടപടി എന്നതിനപ്പുറം പ്രായോഗികമായി അതിൽ നിന്ന് പിൻവാങ്ങാൻ സാധിക്കുമോ ശ്രീ Binoy Viswam?
ഭരണഘടന പ്രകാരം മുന്നോട്ട് പോകുന്നൊരു രാജ്യത്ത് ഒരു സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കിൽ സെൻട്രൽ ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റുമുള്ള ഒരു നാട്ടിൽ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട ഒരു പ്രശ്നമായ വിദ്യാഭ്യാസ രംഗത്ത് ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് എപ്പോഴും എല്ലാ കാര്യത്തിലും കേന്ദ്രത്തിൻ്റെ കൽപ്പനയ്ക്ക് മുമ്പിൽ റാൻ മൂളാൻ മാത്രമേ പറ്റൂ എന്ന് പറയുന്നത് ബി ജെ പി രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിന് അടിമയാകാനൊന്നും എൽ ഡി എഫിന് കിട്ടില്ല. എൽ ഡി എഫ് പല ഘട്ടങ്ങളിലും ബി ജെ പി രാഷ്ട്രീയത്തോട് മുഖാമുഖം നിന്ന് പോരാടിയ പ്രസ്ഥാനമാണ്. ആ പോരാട്ടം C P I C P M രാഷ്ട്രീയത്തിൻ്റെ കാതലാണ്. ആർ എസ് എസിൻ്റെ വർഗീയ നയങ്ങൾക്കെതിരായിട്ടുള്ള സമരത്തിൽ എന്നും രാഷ്ട്രീയ വ്യക്തതയോടുകൂടി നിന്ന പാർട്ടികളാണ് സി പി ഐയും സി പി എമ്മും. അതുകൊണ്ട് തന്നെ നിങ്ങളാരെങ്കിലും പറയുന്നത് പോലെ ബി ജെ പിയുടെ ഗവൺമെൻറ് കൽപ്പിക്കുന്നതിനെല്ലാം താഴെ റാൻ മൂളിക്കൊണ്ട് മുട്ടുകുത്തിപ്പോകേണ്ട ഗതികെട്ട അവസ്ഥയിലല്ല ഒരു ഭരണഘടനയുള്ള ഫെഡറൽ റിപ്പബ്ലിക്കിലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും അതും ഇടതുപക്ഷം ഭരിക്കുന്ന ഗവൺമെൻറ്റിന് അതിൻ്റെ രാഷ്ട്രീയ ഓപ്ഷൻസ് ഉണ്ട്. അത് രാഷ്ട്രീയമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള കെൽപ്പുണ്ട്. അതിന് ഇവിടെ നിയമത്തിൻ്റെ വഴിയെ പോകാനുള്ള കഴിവുണ്ട്. ആ വഴിയൊക്കെ ആ ഗവൺമെൻറ് പോകും. സർവോപരി ഈ ഗവൺമെൻറ്റിൻ്റെ കൂടെ ജനങ്ങളുണ്ട്, ജനങ്ങളുണ്ട്. ആ ജനങ്ങൾക്ക് മതനിരപേക്ഷത വേണം, ജനാധിപത്യം വേണം, ഭരണഘടന വേണം, അതിൻ്റെ ലക്ഷ്യങ്ങളിലൊന്നായ സോഷ്യലിസം വേണമെന്ന് പ്രഖ്യാപിക്കുന്ന ജനങ്ങളുടെയുണ്ട്. ആ ജനങ്ങളെ തള്ളിപ്പറയാനുള്ള ഒന്നിനും ബി ജെ പിക്ക് താല്പര്യം കാണാം, പക്ഷേ ഇടതുപക്ഷത്തിന് താല്പര്യമില്ല.